പനത്തടി പഞ്ചായത്തിലെ റാണിപുരം ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ വിനോദസഞ്ചാരികൾ ഉപയോഗിച്ച വാട്ടർ ബോട്ടിലുകളും അനുബന്ധ സാമഗ്രികളും അടങ്ങുന്ന വേസ്റ്റുകൾ പനത്തടിയിലെ വ്യാപാരിയായ ടോമിയുടെ കൃഷിയിടത്തിലാണ് ഉപേക്ഷിച്ചത്. പഞ്ചായത്ത് അധികൃതരും രാജപുരം പോലീസും വനപാലകരും മലനാട് വികസന സമിതി സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് വേസ്റ്റ് അവിടെ ഇട്ടവരെക്കൊണ്ടു തന്നെ എടുപ്പിച്ചു. വാഹനം പഞ്ചായത്ത് അധികൃതർ കസ്റ്റഡിയിലെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഇത് പനത്തടി റാണിപുരം റോഡിൻ്റെ പനത്തടിയിൽ നിന്ന് നൂറ് നൂറ്റമ്പത് മീറ്റർ പിന്നെ ദൂരമായിട്ട് ആ റോഡിനോട് ചേർന്നുള്ള ഒരു പറമ്പാണ് നിങ്ങൾ കാണുന്നത്. റാണിപുരം എം സി എഫിൽ നിന്ന് വേസ്റ്റിൽ നിന്ന് പിന്നെ വേസ്റ്റ് കൊണ്ടുപോകുന്ന കുറേ ആളുകൾ ഈ വേസ്റ്റ് മുഴുവൻ അവിടെ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വരികയും തുടർന്ന് പിന്നെ പ്ലാസ്റ്റിക് അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളൊക്കെ എടുത്തിട്ട് ബാക്കി മുഴുവൻ വേസ്റ്റും ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഡംപ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സാംക്രമിക രോഗങ്ങൾ, പനി പിന്നെ അടക്കം കൊച്ചു കുട്ടികളടക്കം പ്രായമായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ ഇപ്പോൾ നമ്മളൊരു ആശുപത്രിയിൽ ചെന്നാൽ പോലും കാല് കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ആളുകൾക്ക് പിന്നെ മറ്റ് അസുഖങ്ങളും പനി അതുപോലെ സാംക്രമിക രോഗങ്ങൾ മുഴുവൻ പടരുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെ റാണിപുരത്ത് നിന്ന് കുറേ വേസ്റ്റ് കൊണ്ടുവന്ന് പനത്തടിയിൽ കൊണ്ട് തള്ളുക, അതിൽ നിന്ന് ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് മുഴുവൻ അസുഖങ്ങൾ വരിക, ഇത്തരത്തിൽ പിന്നെ ഈ രാജ്യത്തോട് അല്ലെങ്കിൽ ഈ നാടിനോട് ഇത്രയും ക്രൂരത ചെയ്യുന്ന ആളുകളെ കൃത്യമായി പഞ്ചായത്ത്, പോലീസ്, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെ പിടിച്ച് ഇത് ഇവിടുന്ന് വേസ്റ്റ് മുഴുവൻ ഇവിടുന്ന് നീക്കം ചെയ്ത് അതിനുള്ള കൃത്യമായ ഫൈൻ അടക്കം കൊടുത്ത് ഇനി മേലിൽ ചെയ്യരുത് എന്നുള്ള തരത്തിലുള്ള താക്കീതടക്കം കൊടുക്കണം. അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർക്കൊരു വളമാകും. ഇത് പലരും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
കേരളത്തിൻ്റെ ഊട്ടി എന്ന റാണിപുരമാണ്. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. അവിടെ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റുകൾ കൊണ്ട് തട്ടാനുള്ള ഒരു ഏരിയ ആണെന്നുള്ള ധാരണയാണ് പൊതുജനങ്ങൾക്കുള്ളതെങ്കിൽ അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. നാട്ടുകാരും പഞ്ചായത്തും സ്ട്രോങ്ങിലാണ്. ഇതിനെതിരെ ആരെ കളിക്കുന്നത് അവരെയൊക്കെ എല്ലാവരെയും നമ്മൾ പഞ്ചായത്തിൻ്റെ മുമ്പിലും അധികൃതരുടെ മുമ്പിലും എത്തിക്കുന്നതാണ്. ഇതാ ഈ നാട്ടുകാരോടൊക്കെ ചോദിച്ചാൽ അറിയാം ഇവിടുത്തെ അവസ്ഥ. അത്രയും ശുദ്ധമായിട്ടാണ് ഇവരിവിടെ നോക്കുന്നത്. എത്രയോ പകർച്ചവ്യാധികൾ വരുന്ന ഏരിയയും കൂടിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു കാര്യം കൂടി ചെയ്തിടുന്നത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കേസാണ്. Krishnakumar, Grand Vision.